Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി ആയിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊറോട്ടൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇത് ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എത്രയാണോ മൈദ ആവശ്യമുള്ളത് അതിനനുസരിച്ച് മൈദ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ 4 കപ്പാണ് കേട്ടോ മൈദ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മൈദ ഈ ബൗളിലോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. കറക്റ്റ് അളന്ന് തന്നെ തട്ടിക്കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ 4 കപ്പ് മൈദേൻ്റെ റെസിപ്പിയാണ് ഇവിടെ പറയണത്. നിങ്ങൾക്ക് കൂടുതലായിട്ടോ അല്ലെങ്കിൽ കുറവായിട്ടോ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലോട്ട് 4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 സ്പൂൺ പഞ്ചസാരയാണ് ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു അളവ് കേട്ടോ. കൂടി പോയാലും കുറഞ്ഞു പോയാലും നമുക്ക് ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം അറിയും കേട്ടോ. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് അതിലേക്കുള്ള വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഈ ഒരു ഉപ്പ് ടേസ്റ്റ് അല്ലെങ്കിൽ മധുരത്തിൻ്റെ ടേസ്റ്റൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ പിടിക്കും കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനിതേപ്പോൾ ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തവിടെണ്ണയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏത് റിഫൈൻഡ് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇതിനൊരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഹാഫ് കപ്പാണ് കേട്ടോ ഞാനിവിടെ പാല് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ച് എടുത്തതിന് ശേഷം ഒന്ന് നമുക്കൊരു 1 അവർ മൂടി വെക്കാം കേട്ടോ. 1 അല്ലെങ്കിൽ 2 അവേഴ്സ് മൂടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അധികവും ഒരു 2 മണിക്കൂറെങ്കിലും ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുഴയ്ക്കാവുന്നതാണ്. അല്ല നിങ്ങൾക്ക് പാല് തന്നെയാണ് ഒഴിക്കാനായിട്ട് ഇഷ്ടം എന്നുണ്ടെങ്കിൽ പാലും ഒഴിക്കാവുന്നതാണ്.
പാലൊഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ പൊറോട്ടൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. പാലൊഴിക്കുന്നതാണോ അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുന്നതാണോ നിങ്ങളുടെ ഇഷ്ടം, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിലപ്പോൾ ചിലർക്ക് പാല് ഒരുപാട് യൂസ് ചെയ്യണത് ഇഷ്ടാവില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അതുപോലെ തന്നെ ഇത് നന്നായി കുഴച്ചെടുക്കണം എന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് എല്ലാം മിക്സായി എന്നുള്ളൊരു പരുവത്തിൽ നമുക്കിതൊന്ന് മൂടി വയ്ക്കാവുന്നതാണ്. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വേണം കേട്ടോ അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് വെള്ളം കുറഞ്ഞിട്ട് ഇത്, അതായത് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴയ്ക്കുന്നത് പോലെ കുഴയ്ക്കരുത്. നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ ആ ഒരു രീതിയിലുള്ള വെള്ളം നമുക്കിതിന് ആവശ്യമാണ്. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കണം, നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കയ്യിലൊക്കെ ഒന്ന് എണ്ണ തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
ഇനി നമുക്കിതിനെ ഒരു സൈഡിലോട്ട് 2 അവേഴ്സ് മാറ്റി വെക്കാം.
ദേ ഒരു 2 hours കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും മാവിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഒരുപാട് കുഴച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാകത്തിന് നമുക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കൈ കൊണ്ട് ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട്, അത് ചപ്പാത്തിനെക്കാട്ടിലും കുറച്ചും കൂടി വലിയ ഒരു ബോൾസ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. കാരണം അത് നമ്മൾ ഒരുപാട് വെള്ളം യൂസ് ചെയ്തിട്ടാണല്ലോ ഇതിനെ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയ്യിൽ ഏത് റിഫൈൻഡ് ഓയിലാണോ നമ്മൾ യൂസ് ചെയ്യണത് ആ ഒരു ഓയിൽ നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ബോളാക്കി എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് പത്തിരി ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഒരു പലക എടുത്തതിന് ശേഷം അതിലോട്ട് ഇതുപോലെ അത്യാവശ്യം നല്ല മൈദപ്പൊടി തന്നെ തൂവി കൊടുക്കുക. അതിൽ നമ്മൾ ഓരോ ബോളും വെച്ചിട്ട് ബോൾസും വെച്ച് കൊടുത്തിട്ട് നമ്മൾ എങ്ങനെയാണോ ചപ്പാത്തി സാധാരണ പരത്താറുള്ളത് അതുപോലെ തന്നെ ഇതിനെ കൂടി പരത്തിയെടുക്കുക കേട്ടോ. നന്നായിട്ട് പരത്തിയെടുക്കുക, ചപ്പാത്തിൻ്റെ ആ ഒരു കനത്തിൽ തന്നെ പരത്തിയെടുക്കുക. ഇനിയിപ്പോൾ അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയോട് കൂടി പരത്തി കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതേ കണ്ടില്ലേ, വളരെ തിന്നായിട്ട് തന്നെ ഈ ഒരു മാവിനെ പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എല്ലാ ബോൾസിനെയും ഇതുപോലെ പരത്തി എടുക്കാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, ഇവിടെ എല്ലാ ബോൾസിനെയും ഞാനിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോ ചപ്പാത്തി എടുക്കുമ്പോഴും വിട്ട് വിട്ട് വരത്തക്ക വണ്ണം നമുക്ക് ഇതിൽ പൊടിയിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടി ഒട്ടിപ്പിടിക്കും. കാരണം നമ്മൾ അത്രത്തോളം വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതേ കാണുന്നത് പോലെ ഓരോ ചപ്പാത്തിനും ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ കൂടി തടവി കൊടുക്കണം കേട്ടോ. ദേ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് ഇതിന് മുകളിലായിട്ട് ഓയിലിങ്ങനെ തൂത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമുക്ക് വീണ്ടും ഓരോ ചപ്പാത്തിയായിട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ 4ഓ 5ഓ ചപ്പാത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 5 ചപ്പാത്തി വീതം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ ചപ്പാത്തി വെക്കുമ്പോഴും അതിന് മുകളിലായിട്ട് ഓയിൽ തൂത്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമ്മുടെ കറക്റ്റ് ആ ഒരു പൊറോട്ടൻ്റെ ടെക്സ്ചറിൽ വരികയുള്ളൂ. ഇപ്പോൾ എല്ലാം ഞാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നമുക്ക് എത്രയാണോ പരത്താൻ കഴിയണത് അതിനനുസരിച്ച് പരത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കിതുപോലെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിനെ മൊത്തത്തിലൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്നിൻ്റെ മുകളിലായിട്ടും നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഓരോ ചപ്പാത്തിയും ഇതുപോലെ തിന്നായിട്ട് തന്നെ അതിൻ്റെ താഴെയായിട്ട് കിടക്കണുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെയറായിട്ടുള്ള പൊറോട്ട തന്നെ കിട്ടും. ഇതുപോലെ നന്നായിട്ട് റോൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിയ അല്ലെങ്കിൽ എത്ര ചെറിയ പൊറോട്ടയാണോ ആവശ്യം അതിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ മാക്സിമം 8 പീസെങ്കിലും ചിലപ്പോൾ കട്ട് ചെയ്തെടുക്കാറുണ്ട്, അല്ലെങ്കിൽ 6 പീസായിരിക്കും ചിലപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കുമ്പോഴും അതിനനുസരിച്ചിട്ടുള്ള തിക്നെസ് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ അതിൻ്റെ ഒരു വിഡ്ത്ത് എത്രത്തോളം വലുതാവണോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ഓരോ പീസും കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ആ ഒരു പീസിനെയും ഇതുപോലെ വേറൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തികളെയും ഇതേപോലെ തന്നെ ഈ ഒരു പ്രോസസ്സ് തന്നെ ചെയ്ത് നമുക്ക് ഇതുപോലെ തന്നെ ആക്കി വെക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു വലിയ പാന് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസും ഇതുപോലെ എടുത്ത് വേണമെങ്കിൽ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ പ്രസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ പൊറോട്ടയും റെഡിയായി കിട്ടും. അപ്പം ജസ്റ്റ് ഓരോ ബോൾസ് നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് ആ പ്രസ്സിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൊറോട്ട നല്ല തിന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ പാനൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പാനിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ ഓരോ പൊറോട്ടേനെയും ഇതുപോലെ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു പാനിൽ മാക്സിമം 4 പൊറോട്ടയോളം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു പാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ ചെറിയ പൊറോട്ട ചെറുതായിട്ടാണ് പരന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ല തിന്നായിട്ട് കിട്ടും കേട്ടോ. ഇനി ഈ ഓരോ പൊറോട്ടേൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് മറിച്ച് കൊടുത്തിട്ടും തിരിച്ചു കൊടുത്തിട്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് മൊരിപ്പിച്ചെടുക്കാം. ദേ ഇതുപോലെ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു പൊറോട്ടേനെ നമ്മൾ നേരത്തെ പരത്താൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അതേ ഒരു പത്തിരി പലകയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് തട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടാവും, കൈ നല്ല പൊള്ളും. പക്ഷേ നല്ല തട്ടിയെടുത്താൽ മാത്രമാണ് നമ്മുടെ ആ ഒരു പൊറോട്ടൻ്റെ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് തട്ടിയെടുക്കാം കേട്ടോ. ദേ നമ്മുടെ പൊറോട്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനായിട്ട് കഴിയും കേട്ടോ. ഈ പറയുന്നത് പോലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് നല്ല ഈസിയാണ്. കണ്ടില്ലേ, കറക്റ്റ് ലെയേഴ്സും എല്ലാം കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കൈ നല്ല ചൂടാവും, കൈയൊക്കെ കണ്ടില്ലേ നല്ല പിങ്ക് കളറായിട്ടുണ്ട്. പക്ഷേ കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നത് വരയ്ക്കും ബൈ ബൈ.